ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വ്യൂസൊക്കെ കിട്ടി, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. പിന്നെ subscribe ചെയ്ത എല്ലാവർക്കും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അത് പറയട്ടെ, എന്താ വെച്ചാൽ എന്നാൽ മാത്രമേ നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റും കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ നിങ്ങൾ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ എനിക്ക് വീഡിയോ ഇടാനുള്ളൊരു താല്പര്യം കൂടി ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ അഭിപ്രായങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്യാൻ പോകാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഭയങ്കരമായ ചൂടായതുകൊണ്ട് തന്നെ നമ്മളെ കോഴികൾക്കൊക്കെ ഒന്നും കൂടി നമ്മളെ ഗോതമ്പൊക്കെ കൊടുക്കുമ്പോൾ വെള്ളത്തിൽ കുതിർത്തി കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ കുറച്ച് ഗോതമ്പ് ഇതാക്കുന്ന വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ, കുതി കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കോഴികൾക്ക് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൽ നിന്ന് ഊറ്റി വെച്ചാൽ നമുക്ക് പിറ്റേന്നേക്ക് ഇതാ ഇതേപോലെ ഒന്ന് മുളച്ച് വരും, അങ്ങനെയും കൊടുക്കാം. അപ്പോൾ ഇത് മുള നന്നായിട്ട് മുളച്ച് വന്നതാട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന അമ്മമാരൊക്കെ, ഞാൻ വീട്ടിലിരിക്കുന്ന അമ്മയായതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുന്ന അമ്മമാർക്കൊക്കെ നമ്മുടെ കോഴികൾക്ക് വളർത്താനൊക്കെ ഇഷ്ടമായിരിക്കും. പക്ഷെ അവർക്ക് തീറ്റ കൊടുക്കുന്ന കാര്യത്തിലായിരിക്കും നമ്മളെ എല്ലാവരും ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കാണിക്കുക അല്ലേ. അപ്പോൾ എന്താ കൊടുക്കുക, തീറ്റയ്ക്കാണെങ്കിൽ ഭയങ്കര വിലയും, നമുക്ക് എപ്പോഴും തീറ്റ വാങ്ങാനും കഴിയില്ല. പിന്നെ ചില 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 ആൾക്കാർക്ക് നമുക്ക് അഴിച്ചു വിട്ട് വളർത്താനും പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. അപ്പോൾ നമ്മളെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചിലപ്പോൾ ഗോതമ്പൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ ഇല്ലെങ്കിൽ നമുക്ക് ലൂസായിട്ട് വാങ്ങാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്തി മുളപ്പിച്ച ഗോതമ്പാട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചൂട് കാരണം തന്നെ നമുക്ക് ഇനി പരി കൊടുക്കുകയാണെങ്കിലും ഗോതമ്പ് കൊടുക്കുകയാണെങ്കിലൊക്കെ ഒന്ന് കുതിർത്തിട്ട് നമുക്ക് കൊടുക്കുന്നതായിരിക്കട്ടെ നന്നാവുക. അങ്ങനെ ആകുമ്പോൾ വെള്ളത്തിൻ്റെ ജലാംശമൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ടാവുകയും ചെയ്യും. ചൂടൊക്കെ കുറയാനൊക്കെ ഈ നമ്മുടെ ഗോതമ്പൊക്കെ ഇതേപോലെ വെള്ളത്തിലിട്ട് കൊടുക്കുക നമ്മളെ കോഴികൾക്ക് കൊടുക്കുമ്പോൾ. ഇത് മുളപ്പിക്കാനൊന്നും ഒരു പണിയില്ല കേട്ടോ, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ വീട്ടിലിങ്ങനെ തന്നെ ഇടുക. ഞാൻ ഇവിടെ ഗോതമ്പ് വാങ്ങുമ്പോൾ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. പിന്നെ നമ്മളെ തവിടിലൊക്കെ ഇങ്ങനെ കുറച്ചൊന്ന് മിക്സാക്കി ഇങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ച് നമ്മൾ തീറ്റയിലൊക്കെ മിക്സാക്കും. പിന്നെ നമ്മൾ ഗോതമ്പം തന്നെ സെപ്പറേറ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കല്ലോ കേട്ടോ, നമ്മൾ വെള്ളത്തിൽ കുതിർത്തിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ കുതിർത്തി നമുക്ക് ഇതേപോലെ വേണമെങ്കിൽ മുളപ്പിച്ചിട്ടും കൊടുക്കാം കേട്ടോ. മുളപ്പിച്ചാലും നല്ലതാണ്. പിന്നെ മുട്ട ഉൽപ്പാദനമൊന്നും ഇല്ലാത്ത കോഴികളാണെങ്കിൽ നന്നായിട്ട് തന്നെ കോഴിമുട്ട ഇടാനും അതേപോലെ അവർക്ക് നല്ല പ്രോട്ടീനുള്ള ഒരു സംഭവം കൂടിയാണ് നമ്മൾ ഈ ഒരു ഗോതമ്പ് മുളപ്പിച്ച് വരുന്നത്. അതായത് ഇലേൻ്റെ ഒരു അംശമുള്ളത് കൊണ്ട് തന്നെ നല്ലതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ കഴിയുന്ന ഇതേപോലെ ഇല നമ്മളെ ഗോതമ്പൊക്കെ ഇതേപോലെ മുളപ്പിച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാട്ടോ നമ്മളെ കോഴികൾക്ക്. പിന്നെ നമ്മളിവിടെ പപ്പായയുടെ ഇലയും അതേപോലെ മുരിങ്ങയുടെ ഇലയൊക്കെ നന്നായിട്ട് തന്നെ കിട്ടാനുള്ളത് കൊണ്ട് തന്നെ നമ്മളെ തീറ്റയ്ക്ക് അങ്ങനത്തെ വലിയ പ്രശ്നമല്ല. നമുക്ക് ഇപ്പോൾ തീറ്റ തന്നെ ഇല്ലെങ്കിലും നമ്മൾ നമ്മളെ തീറ്റ തവിട് ഞാൻ പറഞ്ഞല്ലോ, തവിട് ഞാൻ ചില സമയത്ത് സ്റ്റോക്ക് വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇലയിൽ നമുക്ക് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. നന്നായിട്ട് തന്നെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലൊരു ഭക്ഷണം തന്നെയാണ്. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വളരാനും അതേപോലെ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളൊരു സാധനം തന്നെയാണ് നമ്മളെ ഈ ഒരു ഗോതമ്പത്തിൻ്റെ ഈ ഒരു ഇത് കേട്ടോ മുളപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും മുളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിത് ജസ്റ്റ് ഒന്ന് മുളപ്പിച്ചത് മാത്രം കേട്ടോ. നമുക്ക് വെള്ളത്തിൽ കുതിർത്തിട്ട് പിറ്റേന്നാകുമ്പോഴേക്കും നന്നായിട്ട് തന്നെ മുള പൊട്ടിയിട്ടുണ്ടാവും. അത് ഇട്ട് കൊടുത്താലും മതി. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളെ പുറത്തേക്ക് തൊടിയിലൊക്കെ അഴിച്ച് വിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നമ്മളെ ഈ ഒരു തീറ്റേൻ്റെ ഒരു എന്താ പറയുക, നമ്മളൊന്നും ശ്രദ്ധിക്കുക പോലും വേണ്ട കേട്ടോ. അവർക്ക് വേണ്ട സം ഭക്ഷണങ്ങളൊക്കെ അവരെന്നെ കൊത്തിപ്പെറുക്കി തിന്നോളും. പക്ഷേ ഈ കൂട്ടിലിട്ട് വളർത്തുന്നവർക്കാണ് ഒരുപാട് റിസ്ക്. നമ്മളെ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് ആവുന്നത്. അപ്പോൾ ഇതേപോലെ ഇല നമ്മളെ ഗോതമ്പ് ഇതേപോലെ മുളപ്പിച്ചിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ തീറ്റ തന്നെ കൊടുത്ത് വളർത്തുമ്പോഴും അതും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ നമുക്ക് നേരം കിട്ടുന്ന സമയത്ത് നമ്മൾ വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന സമയങ്ങളിൽ നമ്മൾ കുറച്ച് നമ്മൾ കോഴിനൊക്കെ അഴിച്ച് വിട്ടിട്ട് നമ്മൾ കോഴിൻ്റെ കോഴിനെ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ എന്തെങ്കിലും കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വല ഉണ്ടെങ്കിൽ സുഖമാട്ടോ. നമ്മളെ കോഴികളൊക്കെ വലൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിട്ടിട്ട് തീറ്റിക്കാനൊക്കെ സുഖമാണ്. അപ്പം നമ്മളെ കോഴിനൊന്നും പിടിച്ചു കൊണ്ടുപോകുന്നു നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതിൻ്റെ മുമ്പ് നമ്മൾ കുറച്ച് കോഴിക്കുഞ്ഞിനെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവ അവരെയൊക്കെ ഞാൻ ദാ ഇതേപോലെ പുറത്തേക്ക് അഴിച്ച് വിട്ടിട്ടാട്ടോ നമ്മളിപ്പോൾ ഇടുന്നത്. അപ്പോൾ നമ്മൾ കൂട്ടിൽ ഇട്ട് വളർത്തുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ പുറത്തേക്ക് അഴിച്ച് വിട്ട് വള വളർത്തുമ്പോൾ അവർക്ക് ഒന്നും കൂടി എന്താ പറയുക, ഒന്നും കൂടി ഉഷാറാകും, വലിപ്പം വെക്കും കേട്ടോ. നമ്മൾ കൂട്ടിൽ തന്നെ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ അവർ പെട്ടെന്നൊന്നും വളരില്ല. നമ്മൾ പുറത്ത് സംഭവം നമ്മൾ പുറത്തേക്ക് അഴിച്ച് വിട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കി അവർ പെട്ടെന്ന് തന്നെ വളരും. അപ്പോൾ ഈ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതാണ് ഇതേപോലെ ഇലയൊക്കെ, ഗോതമ്പത്തിൻ്റെ ഇലയൊക്കെ ഇതേപോലെ കൊടുക്കുന്നത്. അപ്പോൾ കഴിയുന്ന നമുക്ക് എന്ത് ഇല ഇലയാണോ കിട്ടുന്നത് അതൊക്കെ നമ്മൾ കോഴികൾക്കും കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കാൻ നോക്കുക. അപ്പോൾ കുറച്ച് നേരമെങ്കിലും നമ്മളെ കോഴികളൊക്കെ നമ്മുടെ പാട പാടത്തൊക്കെ ഒന്ന് തുറന്ന് വിടാനൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഇനിയും വീഡിയോ ഇടാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഗോതമ്പ് ഇനി വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ട, മുളപ്പിച്ച് ഇതേപോലെ ആക്കിയിട്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ.